മടുപ്പ് രണ്ട് തരം. കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾ രണ്ട് രീതിയിലാണ് ടയേർഡാവുക. ഇതിൽ ഒന്നാമത്തേതാണ് ശ്വാസം മുട്ടി വലിഞ്ഞു പോകുന്നത്. ഇതിൻ്റെ ടെക്നിക്കൽ ടേമാണ് ഹിറ്റിംഗ് the aerobic ceiling. അതായത് നമ്മളിപ്പോൾ ചെയ്യുന്ന കായികപരമായ ആക്ടിവിറ്റിക്ക് വേണ്ടുന്ന ഓക്സിജനെ ശരീരത്തിലോട്ട് എത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണിത്. എന്നാൽ ഒരു വ്യക്തിക്ക് മാക്സിമം എത്തിക്കാൻ പറ്റുന്ന ഓക്സിജൻ്റെ അളവുണ്ട്. അതിനെ പറയുന്ന ഒരു ടെക്നിക്കൽ ടേമാണ് VO2 max. രണ്ടാമത്തെ മടുപ്പിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. നമ്മളൊരു ഹൈ ഇൻറ്റൻസിറ്റി ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൈയും കാലൊക്കെ ടൈറ്റായിട്ട് നമുക്ക് വേണ്ടുന്ന സ്പീഡിലോ രീതിയിലോ മസിൽ പ്രവർത്തിക്കാത്ത അവസ്ഥ. ഇതിനെ പറയുന്ന ടെക്നിക്കൽ ടേം ഇങ്ങനെയാണ്, ലോ ലാക്ടേറ്റ് ടോളറൻസ്. ഒരു ഹൈ ഇൻറ്റൻസിറ്റി ആക്ടിവിറ്റി ചെയ്യുമ്പോൾ നമ്മുടെ മസിലിൽ ലാക്റ്റിക് ആസിഡ് ഫോം ചെയ്യും. ഈ ലാക്റ്റിക് ആസിഡ് ഫോം ചെയ്യുന്നത് നീക്കാൻ കുറച്ച് സമയം വേണം. ഈ സമയം കൊടുക്കാതെ തന്നെ നമ്മൾ പിന്നെ ആ ആക്ടിവിറ്റി കണ്ടിന്യൂ ചെയ്യുമ്പോൾ, ഒരു കോമ്പറ്റീഷനിലെ ലാസ്റ്റ് ലാപ്പ് ഓടുമ്പോഴായിരിക്കും ഇത് വരുന്നത്. കണ്ടിന്യൂ ചെയ്യുമ്പോൾ ആണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഈ ബേൺ ഔട്ട് അവസ്ഥയെ നമ്മൾ ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ലാക്ടേറ്റ് ടോളറൻസ് കൂട്ടുക എന്നുള്ളതാണ്. VO2 മാക്സും രണ്ടാമത്തേതായ ലാക്ടേറ്റ് ടോളറൻസും കൂട്ടാനായിട്ട് കുറച്ച് സെറ്റ് ഓഫ് വർക്കൗട്ട്സ് ഉണ്ട്. അത് ഞാൻ എൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ കൊടുക്കാം.